Hello dears, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താണ്, കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പം നല്ല മഴക്കാറുണ്ട്. നല്ല ഇന്നും മഴ പെയ്യും തോന്നുന്നു. കഴിഞ്ഞ ദിവസം ഒരു മഴ കിട്ടി, പക്ഷെ എന്നാലും ചൂട് കൂടുകയാണ് ചെയ്തത്. ഭയങ്കര മഴ എന്നൊന്നും പറയാനില്ല, പക്ഷെ നല്ല ഇടിയൊക്കെ വെട്ടുന്നുണ്ടായിരുന്നു. അപ്പം എന്താണ്, നമ്മുടെ റൂമിലെ ഫാനൊക്കെ അടിച്ചു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു രക്ഷയില്ല, ഭയങ്കര ആവിയാണ്. പിന്നെ എന്താ, ഇന്നിപ്പം മഴ മഴക്കാറ് നല്ലോണം കയറിയിട്ടുണ്ട്. മഴ പെയ്യുമെന്ന് തോന്നുന്നു, മൂടി ഒക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പം എന്താണ്, നിങ്ങളുടെ അങ്ങോട്ടേക്കൊക്കെ മഴയുണ്ടോയെന്നൊക്കെ പറ. പിന്നെ പെരുന്നാളിന് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എല്ലാവരും എടുത്തിട്ടുണ്ടാവുമല്ലോ. ഇപ്പം ഇത്രയായില്ല, അപ്പം എല്ലാവരും എടുത്തിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസം നമ്മൾ ഷോപ്പിലൊക്കെ പോയപ്പോൾ തൊടുപുഴയൊക്കെ എല്ലാ ഷോപ്പിലും നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ബ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഉമ്മ ഉപ്പയൊക്കെ വന്ന കാര്യം. അപ്പോൾ അവരിന്ന് തിരിച്ചു പോവുകയാണ്. ഒരാഴ്ചയായിട്ട് കറക്റ്റ് അവർ വന്നിട്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അവരിവിടെ എത്തുന്നത്. ഇതിപ്പം നാളെ, ഇന്ന് വ്യാഴാഴ്ചയാണ്. ഇന്നിപ്പം ഇവിടുന്ന് വൈകിട്ട് ബസ്സിൽ കയറിയാൽ നാളെ രാവിലെ അവർ തിരിച്ച് ഇവിടെ കാസർഗോഡേക്ക് എത്തും. അപ്പോൾ നമ്മൾ കെ എസ് ആർ ടി സിക്കാണ് കേട്ടോ അവർ പോകുന്നത്. അപ്പോൾ ഏഴ് ഇരുപതാകുമ്പോൾ നമ്മളുടെ Thodupuzha K S R T C സ്റ്റാൻഡിൽ ബസ് വരും. നമ്മളിവിടുന്ന് ജസ്റ്റ് നോമ്പ് കുറിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങും കേട്ടോ. അവർ കൊണ്ടുവിടാനായിട്ട് പോകും. ഉമ്മച്ചിയും ഒക്കെ അവിടെ എന്താണ് നോമ്പ് കുറിക്കാനുള്ള ചായ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. പിന്നെ നല്ല മഴക്കാർ മൂടി കെട്ടി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ലൈറ്റിങ്ങിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടാവും. പിന്നെ അഫി അവിടെ ഫോണിൽ എന്തോ പണിയാൻ തോന്നുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പുറത്തേക്ക് പോകാം. ഉമ്മച്ചി ചായക്കുള്ള പരിപാടി ഇന്നെന്താ?
ഇടിയപ്പം മുട്ടക്കറി.
ഇടിയപ്പം മുട്ടക്കറിയാണ്. നമ്മുടെ അടുക്കളയൊക്കെ ഫുള്ള് മെസ്സായിട്ട് കിടക്കാണ്. ഇടിയപ്പത്തിനുള്ള പരിപാടിയാണ്. നല്ല മഴക്കാറുണ്ടല്ലോ, ഇന്ന് പെയ്യും. മൂടി കറുത്ത് വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ?
മഴക്കാലത്തൊക്കെ മഴയത്താ അച്ഛൻ മഴയത്ത് ഇങ്ങനെ കൊട ചൂടിക്കൊണ്ടിങ്ങനെ നിന്നോട്ടെ.
അങ്ങനെ വലിയ മഴ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊരു മഴ പെയ്തു. പക്ഷെ ചൂട് കൂട്ടാനുള്ള മഴയാണ് കേട്ടോ. ഒരു ഒരു ഒന്ന് രണ്ട് മണിക്കൂർ നിന്ന് പെയ്താലല്ലേ ചൂടിനൊരു ശമനം ഉണ്ടാവുള്ളൂ, ഇത് കൂടെയുള്ളൂ. അപ്പം കുറേ നേരം നമ്മൾ ആ മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് നിന്നു. അഫിയാണേലും ഉപ്പായുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കാണേലും പള്ളിയിൽ പോയിട്ട് വന്നു. പിന്നെ നമ്മൾ പിന്നെ നോമ്പുറൊക്കെയുള്ള പരിപാടിയിലൊക്കെ ആയിരുന്നു. ഉമ്മച്ചിയാണേലും ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്തു. മുട്ടക്കറി വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മുട്ടയൊക്കെ പുഴുങ്ങാൻ വെച്ച് പിന്നെ എന്താ സവോളയും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞൊക്കെ കൊടുത്ത് ഉമ്മച്ചിനെ ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്തു അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ അഫിയാണെങ്കിൽ വാപ്പി കൊണ്ടുവന്ന പൊതിയൊക്കെ അഴിച്ച് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആപ്പിൾ, ഓറഞ്ച് എന്തൊക്കെയാണ് കൊണ്ടുവന്നതെന്നൊക്കെ കറക്റ്റായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താണ് നമ്മൾ പിന്നെ സമയം ഇങ്ങനെ വൈകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കറണ്ടാണെങ്കിൽ ഒരു നൂറ് പ്രാവശ്യം പോക്കും വരവുമായിരുന്നു കേട്ടോ. ഈ എന്താണ് മഴ ആയതുകൊണ്ട് ചെറിയതായിട്ട് ഇടിയും വെട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊന്ന് പോകും വരും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഈ കിച്ചണിൽ കറണ്ട് ഇല്ലെങ്കിൽ ഭയങ്കര പാടാണ്. പിന്നെ എമർജൻസി ഒക്കെ കത്തിച്ച് വെക്കേണ്ടി വരും. പിന്നെ അത് കഴിഞ്ഞിട്ട് നാരങ്ങ വെള്ളം കാര്യങ്ങളൊക്കെ കലക്കി പിന്നെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി ടേബിളിൽ കൊണ്ടുപോയിട്ട് വെച്ചു. പിന്നെ എന്താ നമുക്ക് ഫ്രിഡ്ജില്ലാത്തതിൻ്റെ ഒരു പാടുണ്ട്. അതുകൊണ്ട് തൊട്ടടുത്ത വീട്ടിൽ നിന്നാണ് കേട്ടോ തണുത്ത വെള്ളമൊക്കെ എടുക്കുന്നത്. പിന്നെ ആണെങ്കിൽ ഇക്ക നമ്മൾ നോമ്പുറ കഴിഞ്ഞ ഉടനെ തന്നെ ഇറങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇക്ക ആണെങ്കിൽ ഉമ്മയുടെ ഉപ്പയുടെ ബാഗൊക്കെ വണ്ടിയിൽ കയറ്റി വെക്കുന്നതാണ് അഡ്വാൻസായിട്ട്. ജസ്റ്റ് വെള്ളം കുടിച്ച് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ പോയാലാണ് എത്തുള്ളൂ. കറക്റ്റ് ഏഴര ഏഴ് ഏഴ് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്കും തൊടുപുഴ വണ്ടി എത്തുമെന്നാണ് പറഞ്ഞത് അവർ വിളിച്ചപ്പോൾ. അപ്പോൾ അതുകൊണ്ട് എല്ലാം റെഡിയാക്കി വെക്കുന്നതാണ് ടൈം ആകുമ്പോഴേക്കും പെട്ടെന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉമ്മ ഉപ്പയൊക്കെ ഒരുങ്ങി. അപ്പോൾ അഫീനെ എന്താണ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉമ്മാണെങ്കിൽ ഡ്രസ്സ് എടുപ്പിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ ബാങ്ക് വിളിക്കാൻ സമയമായപ്പോൾ നമ്മൾ ടേബിളിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. നാരങ്ങാവെള്ളം, ജീരകക്കഞ്ഞി, ചായ, പിന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാങ്ക് വിളിച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് കറക്റ്റ് സമയത്ത് കറണ്ട് പോയിട്ടോ. ഒരു മഴ ഇടി ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പം കറക്റ്റ് സമയത്ത് കറണ്ട് പോയി. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് നോമ്പ് കുറിച്ചു. നോമ്പ് കുറിച്ച ഉടനെ തന്നെ നമ്മൾ ഇറങ്ങിട്ടോ. കാരണം ഇനി വൈകിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ബസ് പോകും. അതുകൊണ്ട് നമ്മൾ ഉടനെ തന്നെ ഇറങ്ങി. ലൈറ്റ് ഇടുമോ മുമ്പത്തെ?
മുമ്പിലിരുന്നോ, അവിടെ ഇരിക്കാൻ സ്ഥലമില്ല മോനെ, മുമ്പിൽ വാ.
അങ്ങനെ നമ്മൾ K S R T C സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഏഴ് ഇരുപതിനാണ് ബസ്, ഏഴ് മണി കഴിഞ്ഞതേ ഉള്ളൂ. വീഡിയോ
ആധാർ കാർഡ് എവിടെ കയ്യിലുണ്ട്?
അങ്ങനെ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ബസ് വന്നു കേട്ടോ. നമ്മൾ ബുക്കിംഗ് ആണ്, നേരത്തെ ബുക്ക് ചെയ്തിരുന്നതാണ്. പിന്നെ എനിക്ക് പേഴ്സണലി മറ്റേ യു ബി സിയിൽ പോകുന്നതാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ ഉമ്മാക്കൊക്കെ ആണെങ്കിൽ എ സി പറ്റില്ലാത്തത് കൊണ്ടാണ് കെ എസ് ആർ ടി സിക്ക് പോകുന്നത്. പക്ഷെ എനിക്ക് ഞാൻ ഒരു പ്രാവശ്യമാണ് കേട്ടോ പോയത്. പക്ഷെ എനിക്ക് അത്ര കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. അങ്ങനെ അവർ ഉള്ളിൽ കയറിയിരുന്നു. അപ്പോൾ ഇക്കായും ബാഗൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഫി വിചാരിച്ചു ഇനി വാപ്പി എങ്ങാനും കൂടെ പോവുകയാണോ എന്ന്. അപ്പോഴാണെങ്കിൽ എന്തായാലും നമ്മളെങ്ങനെ തിരിച്ചു പോകും, കാർ ആര് ഓടിക്കും എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്ക് ഭയങ്കര സംശയമൊക്കെ ആയിരുന്നു. പിന്നെ എന്താണ് ബാഗ് കാര്യങ്ങളൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ഇക്ക ഇറങ്ങി വന്നു. അങ്ങനെ പിന്നെ അവർ പോയതിന് ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ ഇത് നമ്മുടെ തൊടുപുഴ ശ്രീകൃഷ്ണാമ്പലത്തിലെ ഉത്സവമായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ലൈറ്റിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കാണാൻ വേണ്ടി. നമ്മളവിടെ നിർത്തി. അപ്പോൾ അഫിക്കാണെങ്കിൽ ഒരു ചെറിയ ചെണ്ട കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതായത് കണ്ടില്ലേ, ചെണ്ടയാണ് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടത്. അങ്ങനെ അത് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ നമ്മൾ പോയി. അപ്പോഴേക്കും ഉമ്മച്ചി എന്താ നമുക്കിന്ന് ഇടിയപ്പവും അതുപോലെ തന്നെ മുട്ടക്കറിയായിരുന്നല്ലോ നോമ്പ് തുറക്കെ ഉണ്ടാക്കിയിരുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കിടന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഫുഡ് കഴിക്കുന്നതൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം എന്തായാലും ഇന്നത്തെ ചെറിയൊരു വ്ളോഗായിരുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.